ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഇന്ന് ബാംഗ്ലൂർ തന്നെ ഒരു ഓഫീസിൽ പോയൊരു അതിന്റെ പുറം ഭാഗത്തും അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇതിലുള്ള. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മൾ പിന്നെ ഓഫീസിലൊക്കെ കടക്കുമ്പോൾ കുറച്ച് റൂൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ ഭംഗി കണ്ടപ്പോൾ എനിക്ക് എടുക്കാതെ ഇരിക്കാൻ തോന്നില്ല. അത്രക്കും നല്ല ഭംഗിയായിട്ട് ഉണ്ടായിരുന്ന അവിടുത്തെ കാഴ്ചകൾ. അവിടെ കണ്ട കയറിയ പാടെ തന്നെ അവിടെ പിന്നെ എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയ IT office ഇതാണ്. അപ്പം അതിന്റെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയുള്ള കാഴ്ചകളാണ്. നല്ല എന്താ പറയുക, നല്ലൊരു നമ്മളൊരു പാർക്കിലൊക്കെ പോയ ആ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കാറ് ചാർജ് ചെയ്യാൻ ഓഫീസ് സ്റ്റാഫിക്ക് കാറ് ചാർജ് ചെയ്യണമെങ്കിൽ അവിടെ വന്നിട്ട് അവിടെ കുത്തി വെച്ചാൽ മതി. അപ്പോൾ അവർക്ക് ചാർജ് ഓഫീസിൽ നിന്ന് പോകുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ചാർജ് ഫുള്ളാവുമല്ലോ. അങ്ങനെ അതാ നമ്മുടെ ഓഫീസിന്റെ ഒരു ഭാഗമാണിത്. ഇതിലും കയറാൻ തോന്നുന്നുണ്ട്. നമ്മൾ ആ സൈഡിൽ കൂടാണ് പോകുന്നത്. നമ്മൾ പോകുമ്പോൾ എനിക്ക് ഒന്നാമത്തെ എന്താ വെച്ചാൽ അവിടെ കുറേ ഗെയിം കളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാം നല്ല ബസ്. നമ്മൾ അധികം അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. നമ്മൾ ഒന്ന് ചുറ്റി കണ്ട് വരാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒന്ന് കാണല്ലോ. ശനിയാഴ്ച അവിടെ ഓഫീസിൽ പിന്നെ പേരൻസിനൊക്കെ കൊണ്ടുപോവാ, അങ്ങനെ കൊണ്ടുപോയതാണ്. കണ്ടോ, അവിടെ ചെസ്സിന്റെ ഒക്കെ വലിയ കളം തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഇതാ, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനും കളിച്ച, നമുക്കൊന്ന് ജീവിതത്തിൽ ഇതൊന്നും കളിക്കാൻ വലിയ ഇതിലൊക്കെ കളിക്കണ ഒരു ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ്, മോള് പറഞ്ഞ് ഞാൻ കളിച്ചു നോക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും കളിച്ചു നോക്കട്ടെ. ആ ബോൾ എടുക്കണൊക്കെ നല്ല രസമുണ്ട് അതിന്റെ ഉള്ളിൽ കണ്ടോ. അങ്ങനെ ഒരു അതിനൊരു രണ്ടൊരു എന്താ പറയാ, ഒരു ഹോള് പോലെ ആയിട്ടാണ്, രണ്ട് കൊമ്പ് പോലെ. അങ്ങനെ നമുക്ക് അറിയാത്തവര് കളിക്കുമ്പോ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉണ്ട് ഇപ്പൊ കണ്ടില്ലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിപ്പോ എല്ലാം അറിഞ്ഞിട്ടൊന്നല്ലല്ലോ, ഇത് എങ്ങനാന്നുള്ള അറിയണ്ടേ. അപ്പൊ പിയാപ്പിള ഹെൽപ്പ് ചെയ്ത് കൊടുക്കാണ് മോക്ക്. അപ്പൊ ഞാനും ഓടുന്നുണ്ട്, ഇതൊന്ന് കളിച്ചു നോക്കല്ലേ വിചാരിച്ചു. നമുക്ക് അറിയേണ്ടത് എങ്ങനെയാന്നല്ലേ, ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയാണ്, അപ്പൊ അത് ഒഴിവാക്കണ്ട വിചാരിച്ച്. കണ്ടോ, അപ്പൊ ബോള് നമ്മൾ വിചാരിച്ചിടത്തൊക്കെ ഒന്നും പോകുന്നില്ല. അപ്പൊ നമ്മള് നമ്മളെ രീതിയിൽ കളിച്ചിട്ട് അത് ഒന്ന് ഉള്ളിലാക്കുക, അതേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളങ്ങനെ നടന്ന് ഇപ്പൊ ഇത് ഇവിടെ കുറെ ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ നല്ല രസമായിട്ട് ഇവിടെ ഒക്കെ ഇരിക്കാനുള്ള സീറ്റുകളുണ്ട് കേട്ടോ അടുത്തടുത്ത് ആയിട്ട്. അവിടെ അങ്ങനെ നല്ലൊരു, എനിക്ക് ഒന്നാമത്തെ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടുന്ന വേറൊരു സംഗതി, ഈ മരങ്ങൾ അവര് നല്ലോണം ഇതായിട്ട് നല്ല മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിനെ കൊണ്ട് നല്ല തണുപ്പും നല്ലൊരു വെയിലുണ്ടെങ്കിലും ചെറിയൊരു എന്താ പിന്നെ തണലായിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു, ഞാനതാണ് വിചാരിക്കും. പിന്നെ ഈ ഭംഗിയൊക്കെ കാണുമ്പോൾ IT-യിൽ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം, അവര് കമ്പ്യൂട്ടർ മുകളിൽ ഇരുന്ന് ഇരുന്ന് ഒന്ന് ചടുക്കുമ്പോൾ ഇതേപോലത്തെ പച്ചൊക്കെ കണ്ട് ഉണ്ടെങ്കിൽ അവരെ കണ്ണിനൊരു കുളിർമ ഉണ്ടാവും. അത്രക്കും നല്ല രസമായിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ഓരോ പാർക്കിലോ ഒരു സ്ഥലത്ത് നമ്മളിവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഇത് പറയാം. പക്ഷെ ഇപ്പോഴൊക്കെ നമ്മളവിടെ ഉണ്ട് കേട്ടോ. ഓരോ ഭാഗത്ത് ഇവര് നന്നാക്കി കൊണ്ടുവരുമ്പോ റോട്ടിലൊക്കെ ഓരോന്നുണ്ട്. അവിടെ ഊഞ്ഞാലുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്ത് എനിക്ക് ഈ ചെടികൾ ഇങ്ങനെ ഭംഗിയായിട്ട് വെക്കുന്നത് കാണുമ്പോൾ എന്താ അറിയില്ല, ഭയങ്കര ഒരു രസമാണ്. എൻ്റെ ഇവിടുത്തെ ചെടികളൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. ഒന്നാമത്തെ ശ്രദ്ധിക്കാഞ്ഞാൽ എല്ലാം പോവല്ലോ. അതിപ്പോ ശ്രദ്ധിക്കണതിനെ കൊണ്ടല്ലേ. അങ്ങനെ വല്യപ്പി മോളൊന്ന് ഇരിക്കുകയാണ്. അപ്പൊ ഞാനൊന്ന് പോയിരുന്നു. ഊഞ്ഞാലല്ല, ഊഞ്ഞാല് കണ്ടാലൊന്ന് ഇരുന്നാൽ ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ നമുക്കൊക്കെ. എനിക്ക് അത് ഇഷ്ടമാണ്. അതാണ് എന്നെ പോലെ ഇഷ്ടമുള്ളവരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഊഞ്ഞാലൊക്കെ കാണുമ്പോൾ ഒന്ന് കയറിയിരുന്ന് ഒന്നാടിയിട്ട് എണീക്കാന്നുള്ളത്. അങ്ങനെ കണ്ടോ, ഇതൊക്കെ എന്ത് രസമല്ലേ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിന്റെ പേരറിയില്ല. നല്ല ബോളായിട്ട് എല്ലായിടത്തും പല ഡിസൈനിലൊക്കെ ചെയ്യുന്ന ആ ചെടിയാണ്. അത്യാവശ്യം നല്ല പിന്നെ കട്ടി തോന്നുന്നുണ്ട് ആ ലീഫ്. അങ്ങനെ നമ്മൾ ഇതേപോലെ കണ്ടോ, അതൊക്കെ ഓരോ മീറ്റിംഗ് നടക്കണ ഓരോ സംഗതി സ്ഥലങ്ങളൊക്കെയാണ്. ഇത് ഓഫീസിന്റെ ഉള്ളിലേക്ക് എത്തിയില്ല, ഇതൊക്കെ പുറത്താണ് നമ്മൾ ഈ നടക്കണത് ഫുള്ളും. ഈ പുറത്തൊരു അതും ഫുള്ള് കണ്ടിട്ടില്ല കേട്ടോ. ഒരു ഭാഗത്തുള്ള കാഴ്ചകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അന്ന് നമ്മൾ പോയന്ന് കുറച്ച് അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ഇതിന്റെ ഈ ഭാഗത്തൊന്നും വെയിലില്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അത്യാവശ്യം വെയിലുണ്ട്. ഉള്ളിലേക്കൊക്കെ കടക്കുമ്പോഴൊന്നും പ്രശ്നമില്ല കേട്ടോ. അവിടെ തന്നെ ഹോട്ടലൊക്കെ ഉണ്ട് കണ്ടോ, കഫേ പോലെ. പുറത്താണത്, ഒക്കെ പുറത്താണ്. അങ്ങനെ പിന്നെ നമ്മള് ആ ഓഫീസിന്റെ ഉള്ളിലേക്ക് പോണ വഴിയാണത്. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഏരിയയിലേക്കാണ് ആദ്യം പിന്നെ പോയി നോക്കാൻ പറഞ്ഞത്. അതാണ് ഇപ്പോൾ ഓഫീസ്. ഇത് ഈ ഭാഗവും ആ ഭാഗവും ഒക്കെ ഓഫീസ് തന്നെയാണ്. ഓരോ സെക്ഷൻ ഉണ്ടാവുമല്ലോ, അതായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ഇതാ ഇവരെ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചെടികൾ കണ്ടു കഴിഞ്ഞ് അവിടുത്തെ പാർക്ക് പോലത്തെ ആ വൃത്തിയാക്കി വെക്കണ കണ്ട എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവാനും അത് കാണാനും. ഇപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു സമാധാനമായിട്ടുണ്ടാവും. ഇത് ക്യാരം ബോർഡിന്റെ ഒരു സ്പേസ് ആട്ടോ. അത് ഉള്ളോട്ട് കടന്നിട്ട് അവിടെയൊക്കെ കടക്കാൻ കഴിഞ്ഞില്ല, അവിടെ പൂട്ടി വെച്ചിട്ടുണ്ട്. അത് പിന്നെ വർക്കിംഗ് ഡേ അല്ലല്ലോ, വർക്കിംഗ് ഡേന്റെ ടൈമിൽ തുറന്നിട്ടേയിരിക്കും. എനിക്കത് ചോദിക്കാൻ മറന്നുണ്ട് കേട്ടോ. അങ്ങനെതാ ഇവിടൊക്കെ കണ്ടോ, എല്ലായിടത്തും നല്ലൊരു സീറ്റും സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോ ഇപ്പൊ ലഞ്ച് ടൈമൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അവർക്ക് വന്നിരുന്നാല് ഈ ഞാൻ പറയില്ലേ, കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചകളാണ് കാണാൻ. നല്ല അടിപൊളി സെറ്റപ്പ് എന്ന് പറയണം. കാരണം നല്ലൊരു ഓഫീസ്, ഞാൻ ഇതുവരെ അങ്ങനത്തെ ഓഫീസിൽ പോവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓഫീസിലേക്ക് പോകുന്നത്. അപ്പൊ അതിൻ്റെത് ഇത് കണ്ടപ്പോ എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാ വിചാരിച്ച്. നല്ല രസമുണ്ട്. അവിടെ വെയിലാണെങ്കിൽ കൊടെടുത്ത്, മഴ ആണെങ്കിൽ കൊടെടുത്ത് നമ്മൾ വേറെ വഴിക്ക് പോകണ അവിടെ വെച്ചാൽ മതി. അപ്പുറവും ഉണ്ട് ഇതേപോലെ കൊടകളൊക്കെ.
വെയിലുണ്ടെങ്കിലും മഴ ഉണ്ടെങ്കിലും ആവശ്യക്കാർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഓഫീസിലേക്ക് കയറിയ ഭാഗം കേട്ടോ, ഉള്ളോട്ടല്ല, അവിടെ തന്നെ കുറേ സ്പേസ് ഉണ്ട്. ഇതങ്ങനെ ആള് വന്നാൽ ഇരിക്കാനുള്ളതും. അപ്പോൾ അങ്ങോട്ട് കടക്കണമെങ്കിൽ, ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ അത് നമ്മൾ അവരെ ഐഡന്റിറ്റി കാർഡൊക്കെ വെക്കണം, എന്നാലേ ഉള്ളോട്ട് കടക്കാൻ പറ്റുള്ളൂ. നമ്മൾ മെട്രോയിലൊക്കെ പോണ മാതിരി അതേപോലെ ഒരു ഇതാണുള്ളത്. നമ്മളപ്പോൾ ഇതിലെ അങ്ങോട്ട് കടന്ന് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി കാണാം. ഇവിടെ കോഫി ഒക്കെ ഓരോ സെറ്റപ്പായിട്ടുണ്ട്. അതാ ഇവിടാണ് കോഫിയൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ഇവിടേക്ക് ഒന്ന് കോയിനിട്ട് കുടിക്കുന്നതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ളതുണ്ട്. ഓഫീസ് സ്റ്റാഫേക്കാണ് കേട്ടോ, അവർക്കെല്ലാം ഭക്ഷണം ഫ്രീ ആണ്. നമ്മൾ പിന്നെ വേറെ ഇതാ, ഇത് ഞാൻ ഇവിടെ ഹൈലൈറ്റ് മാളിലുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും വീഡിയോ എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താണ് ആവശ്യമുള്ളത് ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇതാക്കിയാൽ ഗൂഗിൾ പേ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോയിൻ ഇടണമെങ്കിൽ പൈസ ഇടണമെങ്കിൽ അതിനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് നമ്മളിതങ്ങനെ പിന്നെ ടച്ച് ചെയ്താൽ മതി. നമുക്ക് ഒന്നാണോ രണ്ടാണോ വേണ്ടിയത് വെച്ചാൽ അങ്ങനെ ടച്ച് ചെയ്താൽ പിന്നെ അത് താഴെ വരും. എന്നിട്ട് നമുക്ക് എടുക്കാം. എല്ലായിടത്തും ഉണ്ട് ഈ സംവിധാനം. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് കണ്ടതിനെ കൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നുള്ളൂ കണ്ട. അപ്പോൾ ഗൂഗിൾ പേൻ്റെ ഇത് വരും. അപ്പോൾ അതാ ചെയ്താൽ മതി. വരുന്നത് കാണാൻ നല്ല രസമാണ്, നോക്കിക്കൊണ്ടിയേ. സംവിധാനത്തിൻ്റെ ഇത് കണ്ട നമുക്ക് വേണ്ടിയത് അത് രണ്ടെണ്ണമായിരുന്നു പറഞ്ഞു. പക്ഷെ അത് ഒന്ന് വന്നിട്ട് രണ്ടാമത്തെ വന്നിട്ട് അത് അവിടെ തന്നെ നിന്നുപോയി. പിന്നെ ലസ്സി അതും രണ്ടെണ്ണം അത് വന്ന് രണ്ടും ഒന്ന് കഴിഞ്ഞ് ഒന്ന് വന്ന്, പക്ഷെ ഇത് അവിടെ തങ്ങി നിന്ന്. അപ്പൊ നമുക്ക് കിട്ടാനൊരു മാർഗമില്ല. അപ്പൊ നമ്മൾ തട്ടി നോക്കി. അപ്പൊ തട്ടിയപ്പോൾ വന്നിട്ടോ. ആദ്യം കിട്ടിയതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ച്, എന്നിട്ട് പിന്നെ ഒന്ന് അതൊന്ന് തട്ടിയപ്പോൾ വന്ന്, കുത്തിയൊന്ന് നോക്കിയിട്ട് വന്നില്ല. അപ്പൊ ഒന്നും കൂടി ഒന്ന് നല്ലൊരു തട്ട് തട്ടിയപ്പോൾ അതപ്പോൾ വീണു കണ്ട. എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ പൈസ അടിച്ചെന്ന് പറഞ്ഞിട്ട് വിലയില്ല, നമുക്ക് ആ താഴത്തെത്തിയാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അതൊക്കെ ഒന്ന് കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ മഴ ചാറി, ചെറുങ്ങനുള്ളായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് പിന്നെ കുടിച്ചു കഴിഞ്ഞ ശേഷം പുറത്തായിരുന്നു അതിനുള്ളൊരു ഇരിപ്പിടമുണ്ട് അവിടെ. അതാ അവിടെയൊക്കെ നമ്മൾ കടുക്കാണ്. അങ്ങോട്ട് കടന്ന് അവിടെ ഒരു ചെറിയ നല്ല രസമായിട്ടുണ്ട്. അവിടെ ആൾക്കാർ വന്ന് കുടിക്കുന്നൊക്കെ ഉണ്ട്. കുടിക്കാൻ നമ്മളെന്ത് വന്നാലും കഴിക്കാനും വേസ്റ്റ് ബിന്നും എല്ലാം ഉണ്ട് അവിടെ. നമ്മൾ അതുകൊണ്ട് അങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ റൗണ്ടായിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് അതൊക്കെ കുടിച്ച് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇത് ഫുഡ് സെക്ഷനാണ് കേട്ടോ. ഫുഡ് നമുക്ക് കിട്ടും, പക്ഷെ അത് പൈസ കൊടുത്ത് വാങ്ങണം. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫിക്ക് അത് ഫ്രീ ആണ്. എന്താ വേണ്ടിയത് കഴിക്കാന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാൻ നിന്നില്ല. അന്ന് പുറത്തൊന്നും കഴിക്കാന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു. അങ്ങനെ പല വെറൈറ്റി ഫുഡുകൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. വെജിറ്റബിൾ വേണമെങ്കിലും ചൈനീസ് വേണമെങ്കിലും ഒക്കെ എല്ലാ ടൈപ്പും അവിടെ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് അവിടുത്തെ ജിമ്മാണ് ആ മേലെ കാണുന്നത്. അവിടെ ഉള്ള ആൾക്കാർക്ക് മെമ്പർഷിപ്പ് എടുത്താൽ അതിന്റെ ഉള്ളിൽ കയറാൻ തോന്നും. അതാണ് ഞാൻ പറഞ്ഞ അവരുടെ ഐഡന്റിറ്റി ഉണ്ടെങ്കിലേ അങ്ങോട്ട് കയറാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഭാഗമാണ്. ഓഫീസിലേക്ക് ഉൾഭാഗമാണ് കേട്ടോ. അങ്ങോട്ടൊന്നും നമ്മൾ കയറിയില്ല. ഇത് ഓഫീസിലേക്ക് കയറുന്ന ആ ഭാഗത്തുള്ള എൻട്രൻസ് ആണ്. അതവിടെ ആൾക്കാർ വരുമല്ലോ, ആൾക്കാരൊക്കെ ഓഫീസിലേക്ക് ആവശ്യത്തിന് വരുന്നവർക്കൊക്കെ ഇരിക്കാനും അതിനുള്ള സംവിധാനങ്ങളാണ്. അവിടെ തന്നെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഡെയിലി മാറ്റുമെന്ന് പറഞ്ഞു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഫ്ലവർ കണ്ടപ്പോൾ ഞാൻ ഒറിജിനൽ ആണോ നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒറിജിനൽ തന്നെ. ഇതും അതേപോലെ തന്നെ ഒറിജിനലാണ്. അത് കണ്ടോ, നല്ല ഗാർഡൻ ആക്കി വെച്ചിക്കണ്. ഇതൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്പേസാണ് കയറിയ ഭാഗത്ത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ചെടികളെ നല്ലോണം നോക്കണം, എന്നാലേ ചെടികളൊക്കെ ഉണ്ടാവുള്ളൂ. എനിക്ക് കുറേ ഞാൻ പിന്നെ ചെടി നോക്കാതായപ്പോൾ എന്റെ കയ്യിലെ കുറേ ചെടികൾ നഷ്ടപ്പെട്ടു പോയിക്കുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അവരൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ടാണ് കേട്ടോ ഇത്ര ഭംഗിയായിട്ട് നിൽക്കണത്. ഓരോ ഓഫീസായാലും പാർക്കായാലും ഇനി വീട്ടിൽ നമുക്കറിയാലോ അതെങ്ങനെ കൊണ്ടിടുന്നാലും ഉണ്ടാവും അത് എങ്ങനെയാന്നുള്ളത്. അങ്ങനെ ഈ പച്ചപ്പ് കാണുമ്പോഴും ഈ ചെടികൾ കാണുമ്പോഴും എന്റെ സന്തോഷം അതാണ്. കാരണം എനിക്കിഷ്ടമായ ഒരു കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് എനിക്കിഷ്ടമാണ് ഇഷ്ടമാണ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് എന്താന്ന് വിചാരിക്കും. എന്നെ പോലത്തെ ഭ്രാന്തന്മാർ എന്റെ കുടുംബത്തിലുണ്ട്, എന്റെ ഫ്രണ്ട്സുകളും ഉണ്ട്. അപ്പൊ എനിക്കറിയാം ഞാൻ ഇട്ട വീഡിയോ അവരിങ്ങനെ പറയും നല്ല രസമാണ്, അത് കണ്ടിരിക്കാൻ നമുക്കൊരു ഇഷ്ടമുണ്ടാവല്ലോ. അപ്പൊ നല്ല ഇത് ഇഷ്ടമുള്ളവർക്ക് അത് കണ്ടിരിക്കാനും ഇഷ്ടമുണ്ടാവുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അവിടെ ഒരു സീറ്റ് പോലെ ഉണ്ട് തോന്നുന്നു, അങ്ങനെ മാനിനെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പിന്നെ വെയിൽ കൊള്ളാതെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ അതൊരു പിന്നെ എന്താ ഇതുപോലെ ഇങ്ങനെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ ചെയറൊക്കെ ഇട്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ ഓരോ പൂക്കൾ കാണുമ്പോഴും ഓരോ ചെടികൾ കാണുമ്പോഴും ഒക്കെ നല്ല രസമായിട്ടുണ്ടാവും. അപ്പൊ അവിടുത്തെ ആ ഓഫീസിലേക്ക് പടർത്തി കൊണ്ടിരുന്ന ചെടിയാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ മുകളിലൊരു പൂവുണ്ടാവുമെന്ന്. അപ്പം പടർന്ന് മുക്കാലായിട്ടുള്ളൂ, കുറച്ചും കൂടി ഉണ്ട്. അങ്ങനെ നമ്മൾ ഓഫീസിന്റെ പുറത്ത് എത്തിക്കണം. അപ്പൊ അവിടുത്തെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ, അവിടുത്തെ ബിൽഡിങ്ങും അവിടുത്തെ കുറച്ച് കാഴ്ചകളും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ ഹൈദരാബാദ് ഷെഫിന്റെ ഹോട്ടലിലാണ് പോയത്. നല്ല അടിപൊളി പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ. അവിടുത്തെ സ്പെഷ്യലാണ് ഇവർ വാങ്ങുക. കാരണം എന്നാലല്ലേ നമുക്ക് അതേ അറിയുള്ളൂ. അപ്പൊ ഏത് സ്ഥലത്ത് പോയാലും അവിടുത്തെ സ്പെഷ്യൽ എന്താ ചോദിച്ചിട്ടാണ് വാങ്ങുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും, അപ്പൊ നമുക്ക് അങ്ങനെ വാങ്ങാറ്. ആയിക്കോട്ടെ, അവിടെ മട്ടൺ സൂപ്പ് ആദ്യം വന്ന് നല്ല മട്ടന്റെ പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മട്ടൺ സൂപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റാർട്ടർ ചിക്കന്റെ തന്നെ വാങ്ങിയത്. പിന്നെ ചിക്കന്റെ തന്നെയാണ് ദം ബിരിയാണി തന്നെയാണ് വാങ്ങിയത്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പൊന്നും ഒന്നും കുറ്റം പറയാനില്ല. നല്ല ടേസ്റ്റിൽ ചൂടോടെ സെർവ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. ചിക്കൻ ഡ്രാഗനായിരുന്നു. അത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നിനും ടേസ്റ്റ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, കഴിക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ. നമ്മളൊരു സ്ഥലത്തുനിന്ന് ഇവിടുന്ന് നമുക്ക് മാറിയിട്ട് വേറൊരു സ്ഥലത്ത് പോയാൽ നമ്മളെ ഫുഡാണ് ഏറ്റവും വലിയ ഇടുങ്ങാറാക്കൽ. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്താവുമ്പോൾ നമുക്ക് കഴിക്കാൻ കഴിയൂല. അപ്പത്തേക്ക് ബിരിയാണി എത്തിയിട്ടാ. അപ്പോൾ നമ്മളൊന്ന് കഴിച്ച് കഴിയുമ്പത്തേക്ക് അടുത്തത് എന്നുള്ള ലെവലിൽ അവിടെ എത്തുന്നുണ്ട്. അപ്പം നല്ല കണ്ടോ, നല്ലോണം വെന്ത് നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റിന് ഞാൻ പറഞ്ഞില്ല, ഒന്നും കുറവില്ല. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ എവിടെ പോയാലും നമുക്ക് ടേസ്റ്റുള്ള ഫുഡ് കിട്ടിയാൽ കഴിച്ചാലാണ് നമുക്കൊരു റാഹത്താവുക. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഏത് സ്ഥലത്തും തിരക്കും കുറവ്. ഇവിടെയൊക്കെ നല്ല തിരക്കുമുണ്ട്. എന്നിട്ട് നമുക്ക് കൈ കഴുകാൻ വെള്ളം നാരങ്ങയൊക്കെ എത്തി. അപ്പോൾ നല്ല നാരങ്ങയൊക്കെ ഒഴിച്ച് കഴുകുമ്പോൾ കൈയൊന്ന് വൃത്തിയാവും ചെയ്യും. അപ്പോഴത്തേക്കും ഡെസേർട്ട് എത്തി. അത്തിപ്പഴത്തിന്റെ ആയിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ കുറേശ്ശെ എല്ലാവരും കഴിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് അന്ന് മടങ്ങി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.